തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷത്തുള്ളവർ എന്തൊക്കെ പറയണം, പറയാതിരിക്കണം. ചില വാക്കുകൾ പറയരുതെന്ന് ദൂരദർശനും ആകാശവാണിയും നിർദ്ദേശിക്കുന്നു. അതിൽ പറയാൻ പാടില്ലാത്ത ചില വാക്കുകൾ ഇവയാണ്. കമ്മ്യൂണൽ അതോറിറ്റേറിയൻ റെജീം, അതായത് വർഗീയ സ്വേച്ഛാധിപത്യ ഭരണം. ഡ്രക്കോണിയൻ ലോ, അതായത് കിരാത നിയമം. ബാങ്ക്രപ്സി എന്ന് വെച്ചാൽ പാപ്പരത്തം. ഇതൊന്നും ദൂരദർശന്റെയും ആകാശവാണിയുടെയും തിരഞ്ഞെടുപ്പ് പ്രഭാഷണങ്ങളിൽ പാടില്ലെന്നാണ് CPM general secretary Sitaram യെച്ചൂരിയോട് ദൂരദർശനും ആകാശവാണിയും നിർദ്ദേശിച്ചത്. തീർന്നില്ല. മുസ്ലിം എന്ന വാക്ക് പ്രസംഗത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് Forward Bloc general secretary G ദേവരാജനോടും ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് കാലത്ത് 6 ദേശീയ പാർട്ടികൾ ഉൾപ്പെടെ 65 രാഷ്ട്രീയ പാർട്ടികൾക്കാണ് ദൂരദർശനിലും ആകാശവാണിയിലും അവരുടെ നിലപാട് വ്യക്തമാക്കാൻ prasar bharati അവസരമൊരുക്കിയത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ദൂരദർശനും ആകാശവാണിക്കും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എഴുതി തയ്യാറാക്കിയ പ്രസംഗം നൽകണം. ഉദ്യോഗസ്ഥർ അംഗീകരിച്ചാൽ മാത്രമേ പ്രസംഗം റെക്കോർഡ് ചെയ്യാൻ കഴിയൂ. അങ്ങനെ യെച്ചൂരിയുടെയും ദേവരാജന്റെയും പ്രസംഗങ്ങൾ പരിശോധിച്ചപ്പോഴാണ് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളിൽ നിന്ന് ഈ വാക്കുകൾ ഒഴിവാക്കിയത്. പാപ്പരത്തം അഥവാ ബാങ്ക്രപ്സി എന്നതിന് പകരം ഫെയിലിയർ എന്ന വാക്കുപയോഗിക്കാനാണ് യെച്ചൂരിയോട് doordarshan പറഞ്ഞത്. വിയോജിപ്പ് അറിയിച്ച ശേഷമാണ് യെച്ചൂരി പ്രസംഗം നടത്തിയത്. എന്നാൽ തന്റെ ഇംഗ്ലീഷ് പ്രസംഗം മാത്രമേ വെട്ടിയിട്ടുള്ളൂ എന്നാണ് യെച്ചൂരി പറയുന്നത്. ഹിന്ദിയിലുള്ള ഇതേ പ്രസംഗത്തിന് കത്രിക വെച്ചില്ലത്രേ. പൗരത്വ നിയമത്തെക്കുറിച്ച് പറയുന്ന ഭാഗത്താണ് g Devarajan മുസ്ലിം എന്ന വാക്കുപയോഗിച്ചത്. അതായത് പൗരത്വ നിയമം മുസ്ലിം വിവേചനപരമാണെന്ന ഭാഗം. അതിൽ മുസ്ലിം എന്നതിന് പകരം ഒരു പ്രത്യേക വിഭാഗം എന്ന് ഉപയോഗിച്ചോളൂ എന്നായിരുന്നു ദൂരദർശന്റെ നിർദ്ദേശം. ദേവരാജനും വിയോജിപ്പറിയിച്ചു പ്രസംഗം നടത്തി. ഇരുവരുടെയും പ്രസംഗം ഏപ്രിൽ 16-നാണ് doordarshan പ്രക്ഷേപണം ചെയ്തത്. പക്ഷേ മുസ്ലിം എന്നും രാമക്ഷേത്രവും എന്നൊക്കെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന മോദിയുടെ ഒട്ടുമിക്ക പ്രസംഗങ്ങളും സംപ്രേഷണം ചെയ്യുന്നതിന് ദൂരദർശന് ഒരു തടസ്സവുമില്ല. ഇപ്പോഴും ദൂരദർശന്റെ യൂട്യൂബ് പേജിൽ അതെല്ലാം കാണാം. എന്നാൽ ഏപ്രിൽ 21-ന് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടത്തിയ വിവാദമായ ആ വിദ്വേഷ പ്രസംഗമുണ്ടല്ലോ, അത് യൂട്യൂബിൽ കാണാനില്ല. അത് സംപ്രേഷണ യോഗ്യമല്ലെന്ന് ദൂരദർശന് ബോധ്യപ്പെട്ടതുകൊണ്ടാണോ അറിയില്ല. ഒറ്റ കാര്യം കൂടി, കേരളത്തെയും മുസ്ലിം സമുദായത്തെയും അപമാനിക്കാൻ വ്യാജങ്ങൾ നിരത്തി നിർമ്മിച്ച the Kerala story എന്ന സിനിമയില്ലേ, ആ സിനിമ doordarshan സംപ്രേഷണം ചെയ്തത് ഏപ്രിൽ 5-നായിരുന്നു. അതായത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷം. ഒരു ദേശത്തെയും മതവിഭാഗത്തെയും അപകീർത്തിപ്പെടുത്തുന്ന സിനിമ ദൂരദർശന് ഒരു പ്രശ്നമേ അല്ലായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ കാര്യത്തിൽ ജാഗ്രത വേണ്ടുവോളമുണ്ട്.